Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വിവിധ ഇടങ്ങളിൽ, വിവിധ ടൈം സോണുകളിൽ കർത്താവ് നമ്മെ കാത്തു പരിപാലിച്ചു. ജീവനും ഭക്തിക്കും വേണ്ടുന്നതെല്ലാം കർത്താവ് നമുക്ക് ദാനമായി തന്നു. അവിടുത്തെ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്കൊരുമിച്ച് സ്തോത്രം ചെയ്യാം. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. ഈ പകലിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ഈ സമയത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു തിരുവചന ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം. വിചാരപ്പെടരുത്. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ആകയാൽ എന്തു തിന്നും എന്ന് ജീവനായിക്കൊണ്ടും എന്തുടുക്കും എന്ന ശരീരത്തിനായും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. എന്നിട്ട് കർത്താവ് ഒരു ഉപമ പറയുകയാണ്. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതികളെക്കാൾ നിങ്ങൾ എത്ര ശ്രേഷ്ഠതയുള്ളവർ! പറവജാതികളെക്കാൾ ശ്രേഷ്ഠതയുള്ളവർ നിങ്ങൾ. കർത്താവ് പറവജാതികൾക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചില്ല. കർത്താവ് നമുക്ക് വേണ്ടിയാണ് കാൽവറി ക്രൂശിൽ യാഗമായത്. അതുകൊണ്ട് നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട കാര്യമില്ല. കാക്കയെ നോക്ക്, അതിൻ്റെ ഒരു തൂവല് പോലും എഴിച്ചു നിൽപ്പില്ല. കാക്കയെ വളരെ ശ്രേഷ്ഠകരമായ രീതിയിൽ പോറ്റി പുലർത്തുന്ന ഒരു ദൈവം. അതിന് വിതയില്ല, കൊയ്ത്തുമില്ല, കളപ്പുരയുമില്ല, പാണ്ഡികശാലയുമില്ല. ദൈവം അതിനെ പുലർത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ നാളെയെക്കുറിച്ച് വിചാരപ്പെടേണ്ട കാര്യമില്ല, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട കാര്യമില്ല. നിന്റെ ആവശ്യങ്ങളെല്ലാം സ്തോത്രത്തോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. നിന്റെ നീടുകൾ അറിയുന്ന ഒരു ദൈവം, നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവം, നിൻ്റേത് മാത്രമല്ല നിൻ്റെ തലമുറകളുടേതും നിൻ്റെ നാളെയെക്കുറിച്ചുമെല്ലാം കർത്താവിന് നന്നായിട്ടറിയാം. നിൻ്റെ ഹൃദയത്തിൽ തോന്നുന്നതിന് മുമ്പ് നിൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു കർത്താവ്. അതുകൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിലേക്ക് അറിയിക്കുക. അവിടുന്ന് എല്ലാം നന്നായി ചെയ്യുന്ന ദൈവമാണ്. കർത്താവ് വീണ്ടും ഒരു ഉപമ പറയുകയാണ്, താമരയെ നോക്ക്, അതെങ്ങനെ വളരുന്നു.
അവ അധ്വാനിക്കുന്നില്ല, നൂല് നൂക്കുന്നതുമില്ല. ശലോമോനെക്കാട്ടിലും ശ്രേഷ്ഠകരമായിട്ട് അതിനെ പുലർത്തുന്ന ഒരു ദൈവം. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സകല മഹത്വത്തിലും ഇവയിൽ ഒന്നുപോലും ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. തുലനം ചെയ്ത് നോക്കുന്നത് താമരയും ശലോമോനും തമ്മിലാണ്. ഒരു താമരയുടെ എത്രയും പോലും ശലോമോൻ ചമഞ്ഞിരുന്നില്ല. അപ്പം താമരയെ ശ്രേഷ്ഠകരമായ നിലകളിൽ വിചാരിക്കുന്ന ഒരു ദൈവം. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നില്ല. എത്ര മനോഹരമാ താമര കാണാൻ, എത്ര ഭംഗിയാ. ദൈവത്തിൻ്റെ കൈവേലയാ അത്, ദൈവത്തിൻ്റെ സൃഷ്ടിയാ. അതിനെപ്പോലും മനോഹരമാക്കി തീർക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെങ്കിൽ, ഹേ വിശ്വാസിയെ, നിന്നെ എത്രയധികം ദൈവത്തിന് പരിപാലിക്കുവാൻ കഴിയും. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ മതി, അവൻ്റെ രാജ്യം അന്വേഷിക്കുക. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവീൻ, അതോടുകൂടി നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം തരുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ പറയുന്നത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഈ നന്മയും കരുണയും നിന്നെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പാടില്ല. നിന്നെ ഓവർടേക്ക് ചെയ്താൽ നീ അല്ലാതായി പോകും. നിന്നെക്കൊണ്ട് ആവശ്യമില്ലാത്ത എല്ലാ പ്രവൃത്തികളും ചെയ്യിക്കും. അതുകൊണ്ട് നന്മയും കരുണയും എപ്പോഴും നമ്മുടെ പുറകിൽ നിന്നാൽ മതി. അതിനെക്കൊണ്ടാണ് നമുക്ക് ചെയ്യിക്കുവാൻ പലതുമുള്ളത്. നിന്റെ കരങ്ങളിൽ നന്മയും കരുണയും ഒക്കെ വരുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഔദാര്യമായി ചിലതൊക്കെ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു സാന്ത്വനമാകുവാൻ, മറ്റുള്ളവർക്ക് കരുണ കാണിക്കുവാൻ ഒക്കെ നമ്മെക്കൊണ്ട് കഴിയണം. അതുകൊണ്ട് മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പി. കർത്താവിനെ അന്വേഷിക്കുക. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും മുട്ടുവരികയില്ല. യഹോവ എൻ്റെ ഇടയൻ, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപകൽ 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 അടിവരയിട്ട് പറയുന്നു, രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ കൂടി കടന്നുപോകും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവീൻ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും കർത്താവ് ഒരു ഉപമ പറഞ്ഞത് അതിൻ്റെ 16-ാമത്തെ വാക്യത്തിലാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. അവരോട് പറഞ്ഞ, ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ ഭൂമി നന്നായി വിളയിച്ചു. അപ്പോൾ അവൻ, ഞാൻ എന്ത് ചെയ്യേണ്ടു, എൻ്റെ വിളവുകൾ കൂട്ടിവയ്ക്കുവാൻ സ്ഥലം പോരാ എന്ന് അവൻ്റെ ഉള്ളിൽ അവന് വിചാരിച്ചു. അവൻ്റെ ഉള്ളിൽ അവന് വിചാരം പിടിച്ചു. പിന്നെ അവൻ അവനോട് തന്നെ പറഞ്ഞത്, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വിശാലമായ ഒരു സ്ഥലം, ഒരു ഇടം ഞാൻ പണിയും. എൻ്റെ വിളവും എൻ്റെ വസ്തുവകകളുമെല്ലാം അതിൽ കൂട്ടിവയ്ക്കും. എന്നിട്ട് എന്നോട് തന്നെ, തിന്നുക, ഏറിയ ആണ്ടുകൾ മതിയായ അനവധി വസ്തുക്കൾ സ്വരൂപിച്ചു വച്ചിരിക്കുന്നു. ആശ്വസിക്കുക, സമാധാനിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദൈവവിഷയത്തിൽ സമ്പന്നനാകുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവവിഷയമായി സമ്പന്നമാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാകുന്നു. മനുഷ്യൻ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കുമെന്ന് അവരറിയുന്നില്ല. അതുകൊണ്ട് ദൈവവിഷയത്തിൽ സമ്പന്നനാകുവാൻ നമ്മളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നമ്മളതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയമിരിക്കും. അതുകൊണ്ട് നമ്മുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിലാകട്ടെ. നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലാകട്ടെ. ഈ ലോകത്തിൻ്റെ നിക്ഷേപങ്ങളൊക്കെ പുഴുവും തുരുമ്പും തിന്നുകളയുന്നതാണ്, കെടുത്തിക്കളയുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ്. എന്നാൽ സ്വർഗത്തിൽ നിക്ഷേപമുള്ളവന് വലിയ പ്രതിഫലമുണ്ടാകും. അതുകൊണ്ട് ദൈവവിഷയത്തിൽ സമ്പന്നരാകുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. കർത്താവിനെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയാം. കർത്താവിൻ്റെ കൂടെ നടക്കുവാൻ, കർത്താവിൽ പരമാർത്ഥ ഹൃദയത്തോടെ മുന്നേറുവാനൊക്കെ നമ്മെ കരങ്ങളിൽ സമർപ്പിക്കാം. അതുകൊണ്ട് സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചു ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകകളല്ല അവൻ്റെ ജീവൻ്റെ ആധാരം. അപ്പം നമ്മുടെ ജീവൻ്റെ ആധാരം വസ്തുവകകളോ വീടോ ധനമോ സുഖസൗകര്യങ്ങളോ ഒന്നുമല്ല. ഇതെല്ലാം നമ്മളിവിടെ വിട്ടേച്ച് പോകേണ്ടി വരും. ഒരു നാൾ നശ്വര ലോകം നമ്മൾ വിട്ടേച്ച് പോകേണ്ടി വരും. ഇവിടെ നമുക്ക് നിലനിൽക്കുന്നതായ യാതൊന്നുമില്ല. ഇവിടെ നമ്മൾ അന്യരും പരദേശികളുമാണ്. ഇവിടുത്തെ പാർപ്പിടം നമ്മൾ വിട്ടേച്ച് പോകേണ്ടി വരും. ഇവിടെയുള്ള സകല നിക്ഷേപങ്ങളും നമ്മൾ വിടേണ്ടതായി വരും. പ്രിയ സ്നേഹിത, ദൈവവിഷയത്തിൽ നീ സമ്പന്നനാണോ? ദൈവരാജ്യത്തിനു വേണ്ടി നീ ഓടുന്നുണ്ടോ? നിന്റെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും. തലമുറകളെക്കുറിച്ചോ നാളെയെക്കുറിച്ചോ നീ വിചാരപ്പെടേണ്ട കാര്യമില്ല. വഴിയരികിൽ വീണ വിത്ത് പോലെ നീ ആകരുത്. പറവകൾ കൊത്തിക്കൊണ്ട് പോകുന്ന അനുഭവങ്ങളായി പോകും. പാറപ്പുറത്ത് വീണ വിത്ത് പോലെ ആകരുത്. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, ഈ വചനം നിന്നോടുള്ളതാ. മുള്ളിനിടയിൽ വീണ വിത്ത് പോലെയാണോ നീ? വചനം കേട്ടിട്ട് മുള്ളുകൾ ഞെരുക്കിക്കളയുന്ന ദ്രവ്യാഗ്രഹത്തിൻ്റെ അനുഭവങ്ങളാണോ? ഒരിക്കലും നിന്നെ മുള്ളുകൾ ഉപജീവന ചിന്തകളാൽ നിന്നെ ഞെരുക്കിക്കളയരുത്. പറവകൾ കൊണ്ട് ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ ഉത്സാഹത്തോടും സന്തോഷത്തോടും കൈക്കൊണ്ട് പിന്നത്തേതിൽ ഇത് പറവകൾ കൊത്തിക്കൊണ്ടു പോകുന്ന അനുഭവത്തിലേക്ക് പോകരുത്. വഴിയരികിൽ വീണ വിത്ത് പോലെയാകരുത്. പാറപ്പുറത്ത് വേരില്ലാതെ വളരുന്ന അനുഭവം, വേരില്ലാത്ത അനുഭവം. ഉഷ്ണം തട്ടുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഉണങ്ങിപ്പോകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ദൈവവചനത്തെ തള്ളിക്കളയുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. നല്ല നിലത്ത് വീണ വിത്ത് പോലെ ഈ കേൾക്കപ്പെടുന്ന വചനങ്ങൾ 30ഉം 60ഉം 100ഉം മേനി നിന്റെ ഉള്ളിൽ വിളയുവാൻ, ഫലം കായ്ക്കുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. മുള്ളുകൾക്കിടയിൽ വീണ വിത്ത് പോലെ ആകരുത്. ഈ ദൈവവചനം കേൾക്കുകയും കാക്കുകയും ചെയ്യുന്നവൻ്റെ ജീവിതത്തിലാണ് ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നത്. ദൈവവചനത്തിന് ശ്രദ്ധ കൊടുക്കുക, ദൈവവചനത്തെ കൈക്കൊള്ളുക, ദൈവവചനം നമ്മൾ ഗ്രഹിക്കുക, ദൈവവചനത്താൽ നമ്മൾ പണിയപ്പെടുക. ദൈവവചനം നിന്നെ നിത്യത കൊണ്ടുവന്നെത്തിക്കുന്നതാണ്. ദൈവവചനം നിൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും സമാധാനവും ഒക്കെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുക, പ്രാർത്ഥനയ്ക്ക് ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക.
ദൈവവചനത്തിൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നിന്റെ പ്രാണനും അജ്ഞയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുത്തുന്ന ഒരു ദൈവം. അതുകൊണ്ട് ദൈവവചനം ധ്യാനിക്കുക. ഇത് വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറരുത്. നമ്മൾ ഏറിയ കുരുകിലിനേക്കാൾ ശ്രേഷ്ഠതയുള്ളവരാ. അതുകൊണ്ട് ദൈവത്തെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തി പറയാം. മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രൻ ദൈവദൂതന്മാരുടെ മുൻപാകെ ഏറ്റുപറയും. അവൻ വരുന്ന നാളിൽ എൻ്റെ കരം പിടിച്ച് തൻ്റെ മാർവോട് ചേർത്തണച്ച് ആ സമൂഹമതിൽ നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമാണ് എൻ്റെ ദൈവം. അവിടുന്ന് നിൻ്റെ ജീവിതത്തിൽ ചെയ്തത് വൻ കാര്യങ്ങൾ, അവിടുന്ന് നിൻ്റെ ജീവിതത്തിൽ ചെയ്തത് ഉപകാരങ്ങളൊന്നും മറക്കാതെ. 103-ാം സങ്കീർത്തനക്കാരനോട് ചേർന്ന് എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വയന്ത്രവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. എന്തെല്ലാം ഉപകാരങ്ങൾ അവിടുന്ന് നമ്മളുടെ ജീവിതത്തിൽ ചെയ്തു, എന്തെല്ലാം നന്മകൾ നമ്മളുടെ ജീവിതത്തിൽ ചെയ്തു, എന്തെല്ലാം സൗഖ്യങ്ങൾ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു. മരണപാശങ്ങൾ എന്നെ പിടിച്ചു, പാതാള വേദനകൾ എന്നെ ഭ്രമിപ്പിച്ചു. അയ്യോ യഹോവേ, ഞാൻ കഷ്ടത്തിലും സങ്കടത്തിലുമായിപ്പോയി എന്ന് പറഞ്ഞ നാളിൽ നിന്നെ വിടുവിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ മറന്നൊന്നും ചെയ്തുകൂടാ. ആ ദൈവത്തെ മറന്നൊന്നും ചെയ്തുകൂടാ. ദൈവം ചെയ്ത നന്മകൾക്കായി, ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കായി നന്ദി പറയുവാൻ നാവിത് പോരാ, നാളിത് പോരാ, ആയുസ്സും ഇത് പോരാ. അതുകൊണ്ട് ഓരോ ദിവസവും ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിച്ച്, നമ്മുടെ തലമുറകളെ സമർപ്പിച്ച് അനുഗ്രഹിച്ച് ഈ വഷളത്വം നിറഞ്ഞ ലോകത്തിൽ പരമാർത്ഥികളായി നമ്മുടെ തലമുറകൾ മുൻപോട്ട് പോകുവാൻ, നമ്മളും നമ്മുടെ തലമുറകളും ദൈവവിഷയത്തിൽ സമ്പന്നരായി തീരുവാൻ, ദൈവത്തെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നവരായി തീരുവാൻ കർത്തൃകരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അനേകരുടെ തലമുറകൾ അവരുടെ കണ്ണിലെ കരടായിരിക്കുമ്പോൾ, അനേക തലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കുമൊക്കെ അടിമകളായി തീർന്നപ്പോൾ, നമുക്കറിയാം ഈ സമീപകാലങ്ങളിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും രാസലഹരിയുടെയും ഒക്കെ വ്യാപനം വളരെ കൂടുതലാണ് കേരളത്തിൽ. കേരളത്തിൻ്റെ മണ്ണിൽ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്.
നമ്മുടെ വാർത്തകളെ വാർത്തകളാക്കാതെ, നമ്മുടെ വാർത്തകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച്, നമ്മുടെ വാർത്തകളെ പ്രാർത്ഥനാ മുറികളിലേക്ക് കൊണ്ടുപോയി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ, ഓലവാല കരയുവാൻ, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഈ സമയം നമ്മെ തന്നെ സമർപ്പിക്കാം. ഇപ്പോൾ നിങ്ങൾ കരഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴാണ് കരയുന്നത്? ദേശത്തിന് വേണ്ടി നമുക്ക് കരയാം. നശിച്ചു പോകുന്ന നമ്മുടെ ചുറ്റുപാടുകൾക്ക് വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, യുവതലമുറകൾക്ക് വേണ്ടി നമുക്കൊരുമിച്ച് കൈകോർക്കാം. ഈ വിരലുകളുടെയൊക്കെ ഇടയിലുള്ള ഈ ഗ്യാപ്പ് കരം കോർക്കുവാനുള്ളതാണ്. മറ്റുള്ളവരുമായി നമുക്ക് കരം കോർത്ത് പ്രാർത്ഥിക്കാം. വിടുതലിൻ്റെ കരം കർത്താവ് നീട്ടട്ടെ. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമായി തീർന്നു എന്ന് ഞാൻ പ്രത്യാശിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. God bless you.